I H M A Spandanam health ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ മാനസികാഘാതത്തിൽ നിന്ന് നമ്മളിപ്പോഴും മുക്തരായിട്ടില്ല. പല വിധത്തിലുള്ള കേന്ദ്ര കേരള സേനയുടെയും അതുപോലെ തന്നെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും സഹകരണത്തോടുകൂടി രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാമതായി ഏറ്റവും പ്രധാനം കോളറ, ടൈഫോയിഡ്, വയറിളക്കം തുടങ്ങി ജലജന്യ രോഗങ്ങളാണ്. മലിനമായ ജലം, മോശം ശുചിത്വം എന്നിവയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ. രണ്ടാമതായി എലികൾ പരത്തുന്ന എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ്, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ പെറ്റുപെരുകുന്ന കൊതുകുകൾ പകർത്തുന്ന മലേറിയ, ഡെങ്കിപ്പനി തുടങ്ങിയ വെക്ടർ ബോൺ ഡിസീസാണ്. മൂന്നാമതായി ത്വക്ക് രോഗങ്ങളാണ്. തൊലിപ്പുറത്തുണ്ടാകുന്ന ചെറിയ പരുക്കുകൾ വഴി അണുബാധ ഉണ്ടാവാനും പലതരത്തിലുള്ള സ്കിൻ ഡിസീസസ് ഉണ്ടാവാനും ഇത് കാരണമാകുന്നു. നാലാമതായി ഉറ്റവരെയും ഉടയവരെയും സ്വന്തം വീടും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടവർക്കുണ്ടാകുന്ന ഉത്കണ്ഠ, വിഷാദം എന്നിങ്ങനെ പല മാനസിക പ്രശ്നങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യത ഏറെയാണ്. ഈ അവസരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ചുവടെ പറയുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, വൃത്തിയുള്ള ഭക്ഷണം മാത്രം കഴിക്കുക, ആഹാരം കഴിക്കുന്നതിന് മുമ്പും മലമൂത്ര വിസർജനത്തിന് ശേഷവും കൈകൾ സോപ്പ് ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക, മാസ്ക്, കയ്യുറകൾ എന്നിവ ഉപയോഗിക്കുക. കൊതുകുകടി ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനായി മൊസ്കിറ്റോ റിപ്പലൻസോ നെറ്റോ ഉപയോഗിക്കാവുന്നതാണ്. മലിനജലം കെട്ടിക്കിടക്കാതിരിക്കാനും പരിസരം വൃത്തിയായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. അസുഖം വന്നാലുടനെ പെട്ടെന്ന് തന്നെ ചികിത്സ തേടാൻ ശ്രമിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള മാനസിക വിഷമങ്ങളോ ബുദ്ധിമുട്ടോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടുക. ഇതും നമ്മൾ നേരിടും. കേരള ജനത നിങ്ങളോടൊപ്പമുണ്ട്.